നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട് അർജുനെ 10 ദിവസമായിട്ട് കാണാതായിട്ടുണ്ട്. അദ്ദേഹം മരിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ നിഗമനം. കാരണം ഭക്ഷണം കിട്ടാതെ മരിക്കാം, വെള്ളം കിട്ടാതെ മരിക്കാം, ശ്വാസം കിട്ടാതെ മരിക്കാം, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിട്ടാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മൾ നോക്കേണ്ടതുമാണ്. കാരണം ഗംഗാപ്പുഴയിലൂടെ അദ്ദേഹം ഒലിച്ചു പോയിട്ടുണ്ടാവുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട കാരണം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആ ലോറി മറിയുന്ന സമയത്ത് അദ്ദേഹം തെറിച്ചിട്ടുണ്ടെങ്കിൽ, ലോറിയിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് തെറിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ പുഴയിൽ ഒലിച്ചു പോകാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം നമ്മൾ തന്നെ റിപ്പോർട്ടർ TVയുടെ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ് ആ മരത്തടികളൊക്കെ പുഴയിലൂടെ ഒലിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ലോറി മറിയുന്ന സമയത്ത് അല്ലെങ്കിൽ ആ മണ്ണ് ഇടിഞ്ഞ് ആ അപകടം നടക്കുന്ന സമയത്ത് അദ്ദേഹം ലോറിയിൽ നിന്ന് തെറിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ പുഴയിലൂടെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതല്ല, അദ്ദേഹം ആ ലോറിക്കകത്താണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിട്ടാൻ സാധ്യതയുമുണ്ട്. അദ്ദേഹം മരിക്കാൻ 100-ൽ 100% ഉറപ്പ് തന്നെയാണ്. അദ്ദേഹം ഇനി ജീവനോടെ തിരിച്ചു വരില്ല. കാരണം 10 ദിവസമായിട്ട് അദ്ദേഹത്തെ കാണാനില്ല. ശ്വാസം കിട്ടാതെ മരിക്കാം, അതുപോലെ തന്നെ വെള്ളം കിട്ടാതെ മരിക്കാം, ഭക്ഷണം കിട്ടാതെ മരിക്കാം. ഇനി മണ്ണുകൾ അദ്ദേഹത്തിൻ്റെ മേത്തിൽ വീണ് വലിയ മുറിവുകളൊക്കെ സംഭവിച്ച് അദ്ദേഹത്തിന് ചികിത്സ കിട്ടാതെ മരിക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജീവനോടെ വരാൻ ഒരു സാധ്യതയുമില്ല. അദ്ദേഹം ആ അപകടം നടന്ന ആ സമയത്ത് ഒരു മണിക്കൂറിനുള്ളിൽ അദ്ദേഹം മരിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ നിഗമനം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.